വളരെയധികം വേദനിപ്പിക്കുന്ന ദാരുണമായ ഒരു സംഭവമാണ് കുവൈറ്റിൽ നടന്നിരിക്കുന്നത് അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള സാന്നിധ്യം കുവൈറ്റിൽ ആദ്യ ദിവസം തന്നെ എം ഓസിൻ്റെ സാന്നിധ്യം അധികിച്ചുകൊണ്ട് കൃത്യമായ നടപടികളോട് സമയബന്ധിതമായി ബന്ധുക്കളുടെ ദുഃഖത്തിന് അവർക്ക് സമാധാനവും തലോടയും ഒക്കെ ചെയ്തുകൊണ്ട് മരണാനന്തര ബഹുമതികൾക്കായും ആചാരപൂർവമുള്ള മറ്റ് എല്ലാ നടപടികൾക്കുമായും ഭൗതിക അവശിഷ്ടം അല്പസമയത്തിനുള്ളിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ഉള്ള സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് പ്രവാസി എന്ന് പറയുന്നത് ഒരു വലിയ ആദരിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് പ്രവാസി സമൂഹം ളണ്ണം അല്ല കാരണം ഒരാളാണെങ്കിൽ പോർത്തി കേരളത്തിൻ്റെ സാമ്പത്തികാവസ്ഥയ്ക്ക് വലിയ ഒരു സാധ്യത തുടങ്ങിവെച്ച് അതിന്നും ഇരട്ടിക്കിരട്ടിയായി ഇരട്ടിയായി വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക രംഗത്തെ ശക്തിപ്പെടുത്തുന്ന സംഭാവന നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു സമൂഹമാണ് പ്രവാസി സമൂഹം ഒരു ചെറിയ പോറിലേറ്റാൽ നമുക്ക് പ്രേദനിക്കുന്നു എന്നുള്ളതിന് കഴിവാണ് കേരളം മൊത്തം ഭാരതം അതുകൊണ്ട് ബാധിക്കപ്പെടാത്ത സംസ്ഥാനങ്ങളും ജില്ലകളുമൊക്കെ ഈ ദുഃഖം അവരുടെ ദുഃഖമായി ഏറ്റെടുത്തുകൊണ്ട് എന്ന് ആ ദുഃഖാചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞാൻ മലയാളി അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു വലിയ മലയാളി സമൂഹത്തിൻ്റെ കൂടെ പങ്കുചേരുന്നു ആദരാഞ്ജലിക്ക് ഈ സമയത്ത് ഈ സമയത്ത് അങ്ങനെയുള്ള വിവാദങ്ങൾക്കൊന്നും ഒരു സ്ഥാനമില്ല നിങ്ങളിതിൽ രാഷ്ട്രീയം കാണാം ഓരോ പോസ്റ്റിന് മൂലം ഡെസിഗ്നേഷനോ അതുപോലെ ചുമതലകളോ അത് കൃത്യമായി രാജ്യത്തിൻ്റെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഇതുപോലെ തന്നെ അനേകം ആ വിഷയങ്ങളിലൊക്കെ സ്റ്റേറ്റുകൾക്ക് നിങ്ങൾ പറയുന്ന നിങ്ങൾ പലപ്പോഴും കൂടറിൽ കൂട്ടുന്ന കോഓപ്പറേറ്റീവ് ഫെഡറലിസത്തിൻ്റെ സ്ട്രക്ചറിനകത്ത് നിന്നുകൊണ്ട് മാത്രമാണ് അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ഞാൻ ഡോക്ടർ എസ് ജയശങ്കറിൻ്റെ കൃത്യമായ സമയബന്ധിതമായ ഒരു നടപടി സ്വീകരിക്കുന്നതിനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മിനിസ്റ്ററിയും അത് കൃത്യമായി ചെയ്തിട്ടുണ്ട് ഇവിടെ നമ്മോയി സവിടെ ചെന്ന് നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു അല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് അവകാശം ആവശ്യം അവരുടേതാണെങ്കിൽ അവർക്ക് അങ്ങനെ വിചാരിക്കാം പക്ഷേ രാജ്യത്തിൻ്റെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടുള്ളവർ അത് കൃത്യമായി ചെയ്തിരിക്കും വീഴ്ച വന്നെങ്കിൽ നിങ്ങൾ ചോദിക്കും മലയാളി അല്ലല്ലോ അവരെല്ലാം ഭാരതീയരാണ് ഭാരതത്തിൻ്റെ മക്കളാണ് ഒരു രാജ്യം വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ പാസ്പോർട്ടിലാണ് ഭാരതമാണ് പിന്നെ അവരുടെ ജീവനും അവരുടെ സ്വത്തിനും അവരുടെ ജീവനത്തിനും ഉത്തരവാദിത്വം ഭാരതം അത് കൃത്യമായി ചെയ്ത് അങ്ങനല്ലേ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ അതല്ലാന്ന് നിങ്ങൾ സ്ഥാപിക്കുക പറയും അതൊക്കെ കൃത്യമായി ചെയ്തിട്ടുണ്ട് വളരെ അനാവശ്യമായ ഒരു കോൺട്രവേഴ്സിന്ന് പറഞ്ഞാൽ വേഗത്തിലായില്ല നിങ്ങൾക്കിതിനകത്ത് കാലതാമസം വന്നു എന്ന് പറഞ്ഞു നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് കുറ്റം പറയാനുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് കുറ്റ മറ്റ രീതിയിൽ ഒരു വിമർശനത്തിനും ഇടനൽകാത്ത രീതിയിൽ സത്വരമായ നടപടി ഉത്തരവാദപ്പെട്ട ഒരു മിനിസ്റ്റർ സ്വീകരിച്ചിട്ടുണ്ട് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ആ നിമിഷം മുതൽ ഓൺലൈൻ കണക്റ്റിലാണ് എല്ലാം അദ്ദേഹം നേരിട്ട് തന്നെയാണ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അതൊന്നും പറഞ്ഞോട്ടെ അവർ പറയാൻ പാടില്ല എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല അതൊക്കെ പറഞ്ഞോട്ടെ ജനങ്ങൾക്ക് മനസ്സിലാവും ഈ സമയം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ടത് മോശമല്ല